നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, സ്പാനിഷ് മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട്. എൽ ക്ലാസിക്കോ കഴിഞ്ഞ്, അതായത് എൽ ക്ലാസിക്കോ വരുന്ന ഞായറാഴ്ചയാണ്, അത് കഴിഞ്ഞ് മയോർക്കെതിരെയുള്ള കളി അത് ബുധനാഴ്ചയാണ്. അതിനിടയിലുള്ള ദിവസങ്ങളിൽ Carlo Ancelotti റയൽ മാഡ്രിഡ് വിടുമെന്ന പ്രഖ്യാപനം വരും, അദ്ദേഹം Brazil ഇലേക്ക് പോവുകയാണ് എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിരുന്നു. പക്ഷെ അത് ചെയ്യുമ്പോഴും നമ്മൾ സ്പാനിഷ് മാധ്യമങ്ങൾ ഉദ്ധരിച്ചാണ് ചെയ്തതെങ്കിലും പലർക്കും അത്രയങ്ങ് വിശ്വാസം പോരാ, ഇത് വല്ലതും നടക്കുമോ എന്നൊക്കെയാണ് ചോദ്യം. ഇപ്പോഴിതാ നിങ്ങൾക്ക് ഏറെ വിശ്വാസമുള്ള ഒരാൾ തന്നെ പറയുന്നു, ഫബ്രീസിയോ റൊമാനോ. ഇത് 2 ദിവസം മുമ്പ് സ്പാനിഷ് മാധ്യമങ്ങൾ പറഞ്ഞതാണ്, അതിപ്പോൾ ഫബ്രീസിയോ ആവർത്തിക്കുന്നു എന്നേ ഉള്ളൂ. പക്ഷെ ഫബ്രീസിയോ പറഞ്ഞാലേ ഇവിടെയുള്ള പല സുഹൃത്തുക്കളും വിശ്വസിക്കുകയുള്ളൂ എന്നുള്ളത് കൊണ്ട് നമ്മളത് വീണ്ടും ആവർത്തിക്കുകയാണ്. ഫബ്രീസിയോ റിപ്പോർട്ട് ചെയ്യുന്നു, അതായത് മിനിയാന്ന് മാർക്ക അടക്കമുള്ള സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഇപ്പോൾ ഫബ്രീസിയോ റിപ്പോർട്ട് ചെയ്യുന്നു. സംഗതി ഇതാണ്: കാർലോ Ancelotti യും റയൽ മാഡ്രിഡും വഴിപിരിയും, will part ways with formal exit steps to follow after El Clasico, it's over. L ക്ലാസിക്കോക്ക് ശേഷം അവർ ഫോമൽ സ്റ്റെപ്സിലൂടെ പരസ്പരം വഴിപിരിയും, അവർ തമ്മിലുള്ള ബന്ധം അവസാനിച്ചിരിക്കുന്നു, it's over. ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത് കാർലോ Ancelotti ക്ക് 2026 വരെ റയലുമായിട്ട് കരാറുണ്ട്. അപ്പോൾ നേരത്തെ വിട്ടു പോകുമ്പോൾ അദ്ദേഹത്തിന് അടുത്ത സീസണിലേക്കുള്ള സാലറി കൂടി വേണമെന്ന് ഡിമാൻഡ് വെച്ചിരിക്കുന്നു എന്നായിരുന്നല്ലോ. അതിനെക്കുറിച്ച് ഇപ്പോൾ ഫബ്രീസിയോ പറയുന്നത് no issue on extra season salary. കാരണം Ancelotti ഒരിക്കലും അതുമായി ബന്ധപ്പെട്ടൊരു പ്രോബ്ലം ഉണ്ടാക്കാൻ താല്പര്യപ്പെടുന്നില്ല. The Italian coach will get a huge farewell. കാരണം ലെജൻഡ് എന്ന രൂപത്തിൽ അദ്ദേഹത്തിന് ഒരു വലിയ ഈ ഫെയർവെൽ ലഭിക്കും സീസണിന് അവസാനം എന്നുകൂടി ഫബ്രീസിയോ റൊമാനോ സ്ഥിരീകരിക്കുന്നു. സാബി അലോൺസോ അത് കഴിഞ്ഞാൽ റയലിൻ്റെ കോച്ചാകും എന്നും ഇപ്പോൾ ഫബ്രീസിയോയുടെ റിപ്പോർട്ടിൽ പറയുന്നു. നമുക്കറിയാം, സാബി അലോൺസോ ബയർ ലെവർക്യൂസൻ വിട്ടു കഴിഞ്ഞു. ഒഫീഷ്യലി ഇന്ന് അതിൻ്റെ സ്റ്റേറ്റ്മെൻ്റൊക്കെ വന്നു. അദ്ദേഹത്തിൻ്റെ 2 കളികൾ കൂടി ലെവർക്യൂസനൊപ്പം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ അദ്ദേഹം റയലിലേക്ക് വരികയാണ്. പിന്നെ ഫബ്രീസിയോ വീണ്ടും വിശദീകരിക്കുകയാണ്, കാർലോ Ancelotti യുടെ വെർബൽ എഗ്രിമെൻറ്റ്, Brazil ഉമായിട്ടുള്ള വെർബൽ എഗ്രിമെൻറ്റ് 2026 വേൾഡ് കപ്പ് വരെയാണുള്ളത്. അത് സ്റ്റിൽ വാലിഡ് ആണ്, അവൈലബിൾ ആണ്. Carlo Ancelotti അവൈലബിൾ ആണ്, സൈൻ ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്. എന്തായാലും CBFും റയൽ മാഡ്രിഡും തമ്മിൽ ടൈമിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കാർലോ എക്സിറ്റ് സ്റ്റെപ്സ് എൽ ക്ലാസിക്കോക്ക് ശേഷം മുന്നോട്ട് വെക്കും, അത് കംപ്ലീറ്റ് ചെയ്യും. ബ്രസീലിയൻ ഫെഡറേഷൻ Ancelotti യുടെ സൈനിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് എന്നുകൂടി ഇപ്പോൾ ഫബ്രീസിയോ കുറിക്കുന്നു. 2 ദിവസങ്ങൾക്ക് മുമ്പ് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് ഇപ്പോൾ ഫബ്രീസിയോയും റിപ്പോർട്ട് ചെയ്യുന്നു. സംഗതി അതേ വഴിക്കാണ്, എല്ലാ പ്രശ്നങ്ങളും തീരുകയാണ്. ഈ എൽ ക്ലാസിക്കോ കഴിഞ്ഞാൽ Carlo Ancelotti To Brazil എന്നുള്ളതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകളും മറ്റുമൊക്കെ വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.